നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങളിലേക്ക് നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായിട്ട് മേടം രാശി. ദൈവാധീന കൃപ അനുകൂലമായിട്ടുണ്ട്. കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ, നമ്മുടെ വീട്ടുവളപ്പിലെ കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂല സമയമാണ്. നമ്മുടെ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ നടന്നു പോകുന്നതിനും അത്യാവശ്യം വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കുന്നതിനും കൃഷി ചെയ്തെടുക്കുന്നതിനും അനുകൂല സമയമാണ്. അതിന് താല്പര്യമുള്ളവർക്ക് സമയം പോകുന്നതിനും അതോടൊപ്പം നല്ല പച്ചക്കറികൾ സന്തോഷത്തോടു കൂടി നമ്മുടെ അഭിരു അഭിരുചിക്കനുസരിച്ചിട്ട് ഉണ്ടാക്കി അത് കൂട്ടുന്നതിന് താല്പര്യപ്പെടുന്നവർക്ക് മുന്നോട്ട് പോകാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയാണ്. രണ്ടാമത്, മത്സ്യബന്ധനാദി കാര്യങ്ങളിൽ നിൽക്കുന്നവർക്ക്, ഫിഷർമാൻ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകുന്ന സമയമാണ്. അതൊരു വലിയ മേഖലയാണ്. അതിലെ ലാഭം പലതരത്തിലുള്ള രീതിയിൽ അതിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നവർക്ക്, മീൻ പിടിക്കാൻ പോകുന്നവർ, ഇങ്ങനെ പല പല തട്ടുകളുണ്ടല്ലോ. അപ്പം ആ മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ച് മെച്ചപ്പെട്ട കാലഘട്ടമാണ് ഈ വരുന്ന രണ്ട് രണ്ടര മാസം പലതരത്തിൽ. കൺസ്ട്രക്ഷൻ മേഖലയിൽ നിൽക്കുന്നവർക്ക് കുറച്ച് ശ്രദ്ധിച്ച് സാമ്പത്തികം ഇൻവെസ്റ്റ് ചെയ്യേണ്ട സമയമാണ്. കാരണം ഉദ്ദേശിക്കുന്ന ബഡ്ജറ്റിൽ കാര്യങ്ങൾ നിൽക്കില്ല എന്നുള്ളതാണ്. കാരണം കൂടെ നിൽക്കുന്നവരുടെ പ്രശ്നങ്ങൾ, കാലാവസ്ഥ തുടങ്ങിയിട്ടുള്ള മെറ്റീരിയൽസിൻ്റെ സാമ്പത്തിക ക്രയവിക്രയത്തിൽ വരുന്ന മാറ്റങ്ങൾ, ഇതെല്ലാം നമ്മുടെ ബഡ്ജറ്റിനെ അധികരിച്ച് പോകുന്ന സമയം. അപ്പോൾ അത് കണ്ടും കേട്ടും ഒന്ന് ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യപ്പെട്ടു.
അപ്പം അത് കഴിയുന്നത്ര ദൈവാധീനം നമുക്ക് അനുകൂലമായിട്ട് നിന്നില്ലെങ്കിൽ സാമ്പത്തികം കൈവിട്ടുള്ള കളിയായിപ്പോവും. പ്രത്യേകിച്ച് ലോണെടുത്ത് ചെയ്യുന്നവരെ സംബന്ധിച്ച് കടക്കിണി അല്ലെങ്കിൽ പലിശ താങ്ങാൻ പറ്റുന്നതിൽ അധികമായി കഴിഞ്ഞാൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇവിടെ ലക്ഷ്മി സുദർശന കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിച്ചാൽ ഒരു പരിധിവരെ നമുക്കൊരു പ്രൊട്ടക്ഷൻ, മനസ്സും ശരീരവും തളരാതെ മുന്നോട്ട് പോകാൻ ദൈവാധീനം അനുകൂലമാണ്. വിവാഹ പ്രപ്പോസലുകൾ തടസ്സമായിട്ട് നിൽക്കുന്നവരെ സംബന്ധിച്ചോളം നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ല ബന്ധം വരാനും ഉറയ്ക്കാനും അനുകൂലമായിട്ട് കാണുന്നത്. രണ്ട് പ്രപ്പോസൽ ഈ മാസം തന്നെ ഒരു മാസത്തിനകത്ത് വരാനും അതിലൊന്ന് ഉറയ്ക്കാനും ഈശ്വരാധീനം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. തൊട്ട് പരിസരത്തുള്ള അയൽപക്കം എന്ന് വേണമെങ്കിൽ പറയാം, അവരുമായിട്ടുള്ള പ്രശ്നങ്ങൾ രമ്യതയിലായിട്ട്, തർക്കമെന്ന് പറയാൻ വാശി, അതിരിൻ്റെയോ വഴിയുടെ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ള അത് വാശിയാണ്. അല്ലെങ്കിൽ വിരോധം, അതിന് കാരണം വേണ്ടല്ലോ, എന്തെങ്കിലും കാരണം മതി. അതൊക്കെ രമ്യതയിലേക്ക് വരാനുള്ള സാഹചര്യം കാണുന്നുണ്ട്. ചെറിയ കാര്യങ്ങളായിരിക്കാം, അത് വലിയ വിരോധവും മറ്റു കാര്യങ്ങളും വരാതെ രമ്യതയിലേക്ക് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട്. വളരെ നല്ല സ്നേഹബന്ധങ്ങൾ, പ്രത്യേകിച്ച് ഇരുപത്തിനാല് വയസ്സിന് താഴെ നിൽക്കുന്ന യുവതി യുവാക്കളെ സംബന്ധിച്ചിടത്തോളം കാര്യകാരണങ്ങളില്ലാതെ ബ്രേക്കപ്പായി പോകുന്ന സ്വഭാവം, ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്ഷിപ്പാണെന്നല്ലേ പറയുന്നത്. ഫോൺ വഴിയായിരുന്നാലും നേരിട്ടായിരുന്നാലും ഉള്ള സുഹൃത്ത് ബന്ധ കാര്യങ്ങൾ പെട്ടെന്ന് യാതൊരു കാരണമില്ലാതെ ബ്രേക്കപ്പാണ്, നമുക്ക് പിടികിട്ടില്ല. അപ്പം ഇതിനെ ചൊല്ലി ഉണ്ടാകുന്ന നിരാശ, സങ്കടം, വിഷമം, ടെൻഷൻ, ഇത് നമ്മുടെ മറ്റു കാര്യങ്ങളെ ബാധിക്കും. ഭക്ഷണം, ഉറക്കം, പഠനം, ജോലി ഒക്കെ ബാധിക്കും. നിരാശയാണോ, സങ്കടമാണോ, ദേഷ്യമാണോ, ഉറക്കമില്ലായ്മയാണോ, ഇത് വീട്ടിലുള്ളവർ അത് എന്ത് പറ്റി അവന്, എന്ത് പറ്റി അവക്കെന്ന് ഇതിൽ നിന്ന് പുറത്ത് വന്നേ പറ്റൂ. കാരണം ഇതിൻ്റെ കാര്യകാരണങ്ങൾ അന്വേഷിച്ച് പോകുമ്പോഴത്തേക്ക് നുണയും പാരവയ്പ്പും ചിലരുടെ കുത്തിത്തിരിപ്പും നമുക്ക് പണിയിട്ടതൊക്കെ ആയിരിക്കാം. പക്ഷെ ഇത് ശരിയായി വരാൻ, പഴയ രീതിയിൽ വരാൻ കുറച്ച് സമയമെടുക്കും. ഇതിനെപ്പറ്റി അല്ലെ ഇതിനെ ചൊല്ലി നമ്മുടെ ലൈഫ് എന്തിനാ സ്പോയിൽ ചെയ്യേണ്ട കാര്യം, അത് തിരിച്ചു വരും.
അപ്പം അതിനുള്ള ഒരു പ്രതിവിധി ദൈവാധീനത്തിന് വേണ്ടി നമുക്ക് ചെയ്യാം. പതിനൊന്ന് ദിവസം കൃഷ്ണൻ്റെ അമ്പലത്തിൽ പുരുഷ സൂക്താർച്ചന സൂക്താർച്ചന ചെയ്ത് തുളസിമാല ചാർത്തണം. സത്യം യാഥാർത്ഥ്യം തെളിയും, പഴയ ബന്ധം തിരിച്ചു വരും. പതിനൊന്ന് ദിവസം പുരുഷ സൂക്താർച്ചന നടത്തണം, കാര്യങ്ങൾ ശരിയായി വരും. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രശ്നം, തൃക്കേട്ട, ഉത്രട്ടാതി, മകയിരം, തിരുവാതിര ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള പ്രപ്പോസൽ, വിവാഹ പ്രപ്പോസലുകൾ വന്നാൽ പാപത്വ ചേർച്ച കറക്റ്റായിട്ടുണ്ടെങ്കിൽ മാത്രമേ നടത്താൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ സന്താന ഭാഗ്യം ഭാവിയിൽ അത് ഡിലേ ആകും. മൂന്നോ നാലോ വർഷം കഴിഞ്ഞാലും കുഞ്ഞുങ്ങളെ കിട്ടാനുള്ള കാര്യങ്ങൾ നീണ്ടു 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 പോവും. അതൊരു സത്യമാണ്. വിദേശത്ത് പോകാൻ താല്പര്യപ്പെടുന്നവരെ സംബന്ധിച്ചോളം ബന്ധു വഴിയായിരുന്നാലും സുഹൃത്ത് വഴിയായിരുന്നാലും ഏജൻസി വഴിയായിരുന്നാലും ശരി, അല്ലെങ്കിൽ വിസിറ്റിംഗ് എടുത്തായിരുന്നാലും ശരി തന്നെ, എല്ലാം ഒത്തു വന്ന് അവസാനം എന്തെങ്കിലും കാരണത്താൽ വീണ്ടും നീണ്ടു നീണ്ടു പോകുന്ന സാധ്യത. അപ്പം അതെന്താണെന്ന് ജാതകവശാൽ നോക്കി അതിനുള്ള പരിഹാരം ചെയ്താലേ പോകുന്ന കാര്യം ഓക്കെ ആവൂ. ഓക്കെ ആയാലും അവിടെ ചെന്നാൽ അതനുസരിച്ച് മെച്ചമുണ്ട്. മഹാസുദർശന കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കേണ്ടി വരും. മകയിരത്തര, തിരുവാതിര, പുണർത്തിമുക്കാൽ മിഥുനരാശി. മിഥുനരാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ യാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ സൂര്യൻ്റെ കാലഹോരയിലും ശുക്രൻ്റെ കാലഹോരയിലും ചന്ദ്രൻ്റെ കാലഹോരയിലും പോകുന്നത് പോകുന്ന കാര്യങ്ങൾ മെച്ചമായിട്ട് നമുക്ക് വിജയിക്കാൻ ഗുണകരമായിരിക്കും, യാതൊരു സംശയമില്ല. കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള തടസ്സങ്ങൾ മാറി കാര്യങ്ങൾ അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. സ്വന്തമായിട്ടുള്ള പ്രോജക്റ്റിൽ വിജയിക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനുള്ള പുതിയ പദ്ധതികൾ തേടിപ്പോയി കഴിഞ്ഞാൽ അത് പാർട്ട്ണർഷിപ്പിലായിരുന്നാലും അല്ലാതെ ആയിരുന്നാലും അത് മെച്ചവും ഉയർച്ചയും ഉണ്ടാകും. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് മെച്ചപ്പെട്ട ചില കാര്യങ്ങൾ നടത്തി അതിൽ വിജയം ഉണ്ടാകാനും സാമ്പത്തിക മെച്ചവും ഗുണകരമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഗൃഹത്തിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് വളരെ അനുകൂലമായിട്ടുള്ള സമയമാണ്. വീടിൻ്റെ വാസ്തു സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഈശ്വരാധീനം അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് അഗ്നി നിരൃതി കോണുകളിൽ അതിൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ വരാത്ത രീതിയിൽ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ ഈ സ്ഥാനങ്ങൾ കറക്റ്റ് ചെയ്തെടുക്കേണ്ടത് അനിവാര്യമായിട്ടുള്ള സമയം.
കുടുംബ ക്ഷേത്രം അല്ലെങ്കിൽ ദേവാലയമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില കടങ്ങൾ പരിഹാര നിവൃത്തി അല്ലെങ്കിൽ പ്രായശ്ചിത്തം അല്ലെങ്കിൽ പൂജകൾ അല്ലെങ്കിൽ സമർപ്പണങ്ങൾ അല്ലെങ്കിൽ ഉപചാരങ്ങൾ ഇത് മുടങ്ങിയിട്ടുള്ളത് ചെയ്യാനുള്ള സമയമാണിപ്പോൾ. അത് ചെയ്താൽ ഒരു പരിധിവരെ തടസ്സങ്ങളും ബന്ധനങ്ങളും മാറി കാര്യങ്ങൾ അനുകൂലമായിട്ട് വരും. കർക്കിടക രാശി പുണർത്തിക്കാൽ പോയമായില്ല. കർക്കിടക രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കടബാധ്യതകളിൽ ഒരു ശാശ്വത പരിഹാരം തേടി അതിനുള്ള പ്രതിവിധി അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതിൽ വസ്തുസംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ ഗുണപ്പെടുമെന്നുണ്ടായിരുന്നത് ഒരു വഴി അനുകൂലമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് ശ്രമിക്കുന്നവർക്ക് വിദേശത്തായിരുന്നാലും ശ്രമിച്ചാൽ അത് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് കുറച്ച് ചലഞ്ചസ് കാണുന്നുണ്ട്. ലവ് അഫെയറുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില പ്രശ്നങ്ങളിൽ കുടുംബ ബന്ധങ്ങളിൽ തീരുമാനമാകാതെ നീണ്ടു നീണ്ടു പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് വേണ്ടിയിട്ട് താല്പര്യപ്പെട്ട് നിൽക്കുന്നവർക്ക് അനുകൂല അനുഗ്രഹം കാണുന്നുണ്ട്. മറ്റൊരു വ്യക്തമായിട്ടുള്ള തീരുമാനമെടുക്കേണ്ടത് ഗൃഹം മാറണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടതാണ്. ചില പരിസരത്തുള്ള പ്രശ്നങ്ങളും പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ നിൽക്കേണ്ട ചില പ്രശ്നങ്ങളും ഉണ്ടാകേണ്ട സാഹചര്യങ്ങൾ നമ്മുടെ മുന്നിൽ കൂടി വരുന്നെങ്കിൽ ഗൃഹം മാറുക തന്നെ വേണം. അതിൽ വീണ്ടും മാറ്റിവെക്കുന്ന സ്വഭാവം ഉചിതമല്ല. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇതിൽ ഓപ്പറേഷൻ വേണോ വേണ്ടയോ എന്നുള്ളൊരു സാഹചര്യം വരുന്ന മൂന്ന് മാസത്തിനകത്ത് വന്നുകൂടായികയില്ല. ഇതിൻ്റെ ഇടയ്ക്കൊരു വീഴ്ച, അത് പടി ഇറങ്ങുമ്പോഴാണോ ബാത്റൂമിലാണോ തലചുറ്റിയാണോ എന്തോ ഈശ്വരാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. ഗൃഹത്തിൽ ഒരാൾക്ക് ഒരു ആക്സിഡൻറ്റ്, അത് ഈശ്വരാധീനം കൊണ്ട് ദൈവാധീനം താലും അത് കുഴപ്പമില്ലാതെ പോയി. രണ്ട് തവണ ഗൃഹത്തിൽ സർപ്പം വന്നു കയറിയ മുമ്പ് ഒന്നിനെ തല്ലിക്കൊന്ന ശാപദോഷം, അത് പുറത്തുള്ളവർ ചെയ്താലും ഈശ്വരാധീനം കൊണ്ട് നമ്മളെ ബാധിക്കാതെ പോയി. ആയില്യ പൂജയ്ക്ക് അല്ലെങ്കിൽ സർപ്പപ്രീതി പരിഹാരം നമ്മൾ മാസത്തിൽ ഒരു തവണയെങ്കിലും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം.
യഥാർത്ഥത്തിൽ ദൈവാധീന കാരണത്താൽ നമ്മളെ ബാധിക്കേണ്ട ദോഷം വളർത്തു മൃഗത്തിലടിച്ച് അത് ചത്തുപോയിരുന്നു. പശുവാണോ പട്ടിയാണോ പൂച്ചയാണോ കോഴിയാണോ ഏത് തരത്തിലാണ് ആ തരത്തിൽ അത് മാറി എന്നുള്ള യാഥാർത്ഥ്യം. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചോളം കടം കിട്ടേണ്ടതായിട്ടുള്ള സാമ്പത്തികം നമുക്ക് ആവശ്യത്തിന് കിട്ടാതെ നീണ്ടു നീണ്ടു പോകും. അതേസമയം തിരിച്ചടവിനുള്ള ചില കാര്യങ്ങളിൽ ബാങ്ക് നോട്ടീസ്, പണയം വെച്ചതിൻ്റേതായിട്ടുള്ള നോട്ടീസ്, അതൊക്കെ നമ്മളെ വല്ലാതെ വലയ്ക്കുന്ന സമയം. ഇവിടെ ചില വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ കൊടുക്കേണ്ടതാണെങ്കിൽ പ്രത്യേകിച്ച് നീണ്ടുപോകുന്ന സാഹചര്യം കാണുന്നുണ്ട്. അപ്പം മറ്റു വഴികൾ തേടേണ്ട സാഹചര്യം ഉണ്ടായി സഹായത്തിന് ശ്രമിക്കുന്നവർ പുറംതിരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയും കാണുന്നുണ്ട്. അപ്പം ഇതിനെ ചൊല്ലി ഗൃഹത്തിനകത്ത് ചില അസ്വാസ്ഥ്യങ്ങൾ, സംസാരത്തിലുണ്ടാകുന്ന ടെൻഷൻ, അത് പരിഹരിച്ച് മുന്നോട്ട് പോകണം. ത്രിശുദ്ധി ചമകക്രിയ ചെയ്ത് ഉപചാര സമർപ്പണം ചെയ്ത് ശ്രീചക്രം ഗൃഹത്തിൽ വെച്ച് പതിനൊന്ന് നാരങ്ങ വിളക്ക് നമ്മൾ കത്തിക്കണം. അപ്പം ആ സ്തംഭനാവസ്ഥ ഒന്ന് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. ഉത്രത്തിമുക്കാലത്തം ചിത്തിരത്തര കന്നി രാശി. തീർത്ഥയാത്രാ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ എന്തെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ട്. കാളഹസ്തിയോ ഗുരുവായൂരോ മൂകാംബിയോ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രമോ അങ്ങനെയുള്ള ഉണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. മാത്രമല്ല, കേതുവിൻ്റെയും ബുധൻ്റെയും മൗഢികാരകത്വ ബന്ധനം മാറുന്നതിന് നവഗ്രഹ പൂജ ഒൻപത് അമാവാസി ദിവസത്തിൽ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. കന്നിരാശിയിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സന്ധിവേദനകൾ കൂടിക്കൂടി വരുന്ന സാധ്യത, തൊണ്ടവേദന, തലവേദന, മുട്ടുവേദന, പെടലുവേദന ഇങ്ങനെയുള്ള അസ്വസ്ഥതകൾ ആയുർവേദികപരമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതമായിട്ടുള്ള സമയം. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട ശാപപാപ ദോഷങ്ങൾ കുടുംബത്തിലുണ്ടായിരിക്കുന്നത് തിരുവല്ലത്തോ തിരുനെല്ലിയിലോ തിരുനാവായിലോ തിരുമുല്ലവാരത്തോ വർക്കലയിലോ മുമ്പ് കൊണ്ടുപോയി ചെയ്തത് അങ്ങോട്ട് തൃപ്തിയാവാതെ എന്നെ മറന്നോ എന്നുള്ള ചോദ്യമുണ്ട്. അതിൽ ലക്ഷ്മീനാരായണ പ്രതിമയിലും ചതുർബാഹുവിലും ചന്ദ്രക്കലയിലും നാമത്തിലുമായിട്ട് തിലഹോമം ചെയ്ത് ശുദ്ധി ചെയ്ത് വിഷ്ണുപാദ സമർപ്പണം ചെയ്ത് സായുജ്യക്രിയ നടത്തേണ്ടത് ആവശ്യമായിട്ടുള്ളതാണ്. പാൽപ്പായസ നിവേദ്യം ചെയ്യുന്നത് ആ ശാപപാപ ബന്ധന ദോഷങ്ങൾ നമുക്കോ നമ്മുടെ വരും തലമുറയെ ബാധിക്കാതെ ആ ദോഷങ്ങൾ പരിഹാര നിവർത്തി ചെയ്യും. അതോടൊപ്പം ഭ്രമത, വാരാഹി, കടും നീലകേശി തുടങ്ങിയിട്ടുള്ള ബന്ധനബാധകളെ കാഞ്ഞിരപ്പാവയിൽ ആവാഹിച്ചുച്ചാടനം ചെയ്ത് സ്തംഭനദോഷങ്ങൾക്ക് നിവർത്തി വരുത്തി കടലിൽ ഒഴുക്കേണ്ടതും അനിവാര്യമായിട്ടുള്ള സമയമാണ്. ചിത്തിരത്തര ചോതി വിശാഖത്തിമുക്കാൽ തുലാം രാശി. തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ സാമ്പത്തിക അധിക ചെലവുകൾ കൂടി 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 വരുന്ന അവസ്ഥയാണ്. മറ്റാരുടെ പറഞ്ഞാലും നമ്മുടെ കാര്യം വിശ്വസനീയമായിട്ട് അവർക്ക് തോന്നില്ല. ഓ, ഇതൊക്കെ അഭിനയിക്കുക, ബാങ്കിലും പെട്ടിയിലും ഉണ്ടെന്നുള്ളതാണ്. നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാം. ആയിരം രൂപ വന്നാലും പത്തായിരം വന്നാലും നാല് വഴിക്ക് പോകുന്ന അവസ്ഥയാണ്. നല്ലതുപോലെ കഷ്ടപ്പെടുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്, ഓടുന്നുണ്ട്, ഉറക്കമോ സമയമോ നോക്കാതെ, പക്ഷെ മിച്ചമൊന്നുമില്ല. ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റി വന്നിട്ട് ഒന്നും കിട്ടുന്നില്ല, കിട്ടാനുള്ള സാമ്പത്തികവും തടസ്സമാണ്. ഇതിൻ്റെ ഇടയ്ക്ക് രണ്ട് മൂന്ന് സാധ്യതകൾ വിദേശത്ത് പോകുന്ന ഉൾപ്പെടെ വന്നു, പക്ഷെ ഒന്നും അങ്ങോട്ട് ശരിയാവുന്നില്ല. ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ ബിസിനസ് സ്ഥലത്ത് ഉണ്ടാകുന്ന നുണയും പാരവിപ്പും കാരണം കളഞ്ഞിട്ട് പോകണോ നിർത്തണോ വേണ്ടേ എന്നുള്ള സാഹചര്യം വരെ. ഇതിൻ്റെ ഇടയ്ക്ക് സ്ഥാപനം നടത്തുന്നവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ നിങ്ങൾ വിട്ടിട്ട് പോകണമെങ്കിൽ എടുക്കാമെന്നുള്ള രീതിയിൽ ഒന്ന് രണ്ട് പാർട്ടികൾ അവിടെ വന്ന് ചുറ്റിക്കറങ്ങുന്ന അവസ്ഥയും. പരിസരത്തുള്ളൊരു സ്ഥാപനം നടത്തുന്നവരാണെങ്കിൽ എപ്പോഴും നമ്മളങ്ങോട്ടാ നോട്ടം, ആര് വരുന്നു പോകുന്നു എന്നുള്ളത്, ആ തരത്തിലുള്ള ദൃഷ്ടിബന്ധനം ഒരു ഭാഗത്ത്. നമ്മുടെ സ്വന്തം സ്ഥാപനം സംബന്ധിച്ച ഒരു ഉറക്കം തൂങ്ങുന്ന അവസ്ഥ, മുമ്പ് നടന്നിരുന്ന ബിസിനസ്സിൻ്റെ പകുതി പോലും നടക്കുന്നില്ല. നോക്കുമ്പോൾ ആ ഒരു മന്ദത മാറണം. മഹിഷാസുരമർദ്ദിനി കവചിത മന്ത്രം സ്ഥാപനത്തിൽ വെച്ച് നാൽപ്പത്തിയൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കണം. ആ ഒരു സ്തംഭന ബന്ധന അവസ്ഥ മാറ്റിയെടുക്കും. ചതുർദ്രവ്യം കടുക്, കുരുമുളക്, എള്ള്, നെയ്യ് ഇത് ഉഴിഞ്ഞ് അഗ്നിങ്കൽ സമർപ്പിച്ച് അഘോര കവചിത മന്ത്രം ഉപചാര സമർപ്പണം ചെയ്ത് ത്രിഭൂഷണ സമർപ്പണം, ചന്ദ്രക്കല ശിവന്, താലി ദേവിക്ക്, പൊട്ട് കൃഷ്ണന് സമർപ്പിച്ച് ഉപചാര സമർപ്പണം ചെയ്യുന്നാൽ ഒരു പരിധിവരെ ഈ ഒരു സ്തംഭന ഭാവബന്ധനം മാറിക്കിട്ടും, യാതൊരു സംശയമില്ല. വിശാഖത്തിക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ഗൃഹത്തിനകത്ത് ഓരോരോ തരത്തിലുള്ള പ്രശ്നങ്ങൾ മൂലം മാനസികമായിട്ടുള്ള അസ്വസ്ഥതയാണ്. എന്ത് പറഞ്ഞാലും ശരി തന്നെ അതൊരു കലഹത്തിലേ വരുള്ളൂ. അമ്മയ്ക്കായിരുന്നാലും അച്ഛനായിരുന്നാലും സഹോദരിക്കായിരുന്നാലും ഭാര്യയ്ക്കായിരുന്നാലും കുട്ടികൾക്കായിരുന്നാലും ശരി തന്നെ ഓരോരുത്തരും അവരവരുടെ വാശിയും പിടിവാശിയും. സാമ്പത്തികമായിട്ടുള്ള വരവാണെങ്കിൽ അത് ഒരു ഭാഗത്ത് വല്ലാത്ത സ്ഥിതിയിൽ, ചെലവാണെങ്കിൽ വേറൊരു തരത്തിൽ, ഇത് കൂട്ടിമുട്ടിക്കുന്ന കാര്യം ഒരു ഭാഗത്ത് പ്രശ്നം.
ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളും പ്രതി പ്രതിസന്ധികളും തരണം ചെയ്യാനുള്ള പെടാപ്പാടുകൾ, ബന്ധുവഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ നിൽക്കുന്നു. രണ്ട് തവണ മുൻപ് ഹോസ്പിറ്റലൈസ്ഡ് ആകേണ്ട സാഹചര്യം വരെ കഴിഞ്ഞു ഗൃഹത്തിൽ രണ്ടു പേർക്ക്. ഇതിൻ്റെ ഇടയ്ക്ക് ആശുപത്രിയിൽ കിടക്കേണ്ട സാഹചര്യം ഉണ്ടായത് മാത്രമല്ല, ആക്സിഡൻറ്റ് വരെ ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. വീട് മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകുന്ന സാഹചര്യം വരെ ദൈവാധീനം കൊണ്ട് പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യം. കിട്ടാനുള്ള സാമ്പത്തികം തടസ്സം തടസ്സം തടസ്സം, കൊടുക്കേണ്ടതാ കൊടുത്തേ പറ്റൂ. അതിൻ്റെ പ്രഷറും പ്രശ്നങ്ങളും ഒരു ഭാഗത്ത്. യോഗാനാം ഭാവുക സ്ഥാന അധിപതയം സർവം വീക്ഷിതാവം ശുഭേശം. ഇവിടെ ഗൃഹത്തിൽ പതിനൊന്ന് ദിവസം നാരങ്ങ വിളക്ക് കത്തിച്ചതിന് ശേഷം കൂർമ്മസ്ഥാലികം വീടിനെ ഒഴിഞ്ഞ് എല്ലാവരുടെയും തലയ്ക്ക് ഒഴിഞ്ഞ് അത് ഒഴുക്ക് വെള്ളത്തിൽ നിമജ്ജനം ചെയ്യണം. കാരണം ഇതൊരു ശാപപാപ ബന്ധനമാണ്. ഇത് ഒഴിവായി പോയാലേ ഈ ബന്ധന ദോഷം പൂർണ്ണമായിട്ടും മാറൂ, യാതൊരു സംശയമില്ല. കാരണം നമ്മളെക്കാട്ടിയും സാമ്പത്തികവും ഇല്ലാതിരിക്കുന്ന പല വീട്ടിലും സന്തോഷവും സമാധാനവും സംതൃപ്തിയായിട്ട് പോകുന്നു. നമ്മുടെ അവസ്ഥ ഇത് അതല്ല, അതാണ് മറ്റൊരു കാര്യം. അപ്പൊ കൂർമ്മസ്ഥാലിക ഉപചാരം ചെയ്ത് നീരൊഴുക്കിൽ അത് സമർപ്പിതമാക്കിക്കൊണ്ട് കാര്യങ്ങളുടെ ബന്ധനം, ഗൃഹത്തിൻ്റെ ബന്ധനം, മനസ്സിൻ്റെ ബന്ധനം അത് പൂർണ്ണമായിട്ടും തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള ഒരു വഴി. മൂലം പൂരാടം ഉത്രടത്തിക്കാല് ധനുരാശി. ദേവസ്യത്വാ സൗരപ്രവേശോർ ബാഹുഭ്യാം പോഷ്ണോ ഹസ്താഭ്യാം അശ്വിനോർ വൈഷജ്യേന തേജസേ ബ്രഹ്മവർച്ചസ്യായ. കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഒത്തിരി പ്രതിബന്ധങ്ങൾ ഉണ്ടാവുമെങ്കിലും ഒരു നല്ല സമർപ്പിത മനോഭാവത്തോടു കൂടി പോയി കഴിഞ്ഞാൽ പുതുതായിട്ടുള്ള രണ്ട് മൂന്ന് ഓപ്പർച്യൂണിറ്റികൾ വന്ന് അതിൽ സക്സസ്ഫുൾ ആവാനുള്ള ദൈവാധീനമുണ്ട്. കാറ്ററിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്ക് ഒന്ന് രണ്ട് നല്ല പ്രോജക്റ്റുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്കുകൾ വരാനും അതിൽ മെച്ചവും ഉയർച്ചയും ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ ബേക്കറിംഗ് ഫീൽഡിൽ നിൽക്കുന്നവർക്കും ഒന്ന് രണ്ട് സാധ്യതകൾ അനുകൂലമായിട്ട് വന്ന് പുതിയ മേഖലയിലേക്ക് പോകാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്.
അതോടൊപ്പം ഗവൺമെൻറ് തലത്തിലേക്ക് ജോലിയിൽ ശ്രമിക്കുന്നവർക്ക് രണ്ട് ടെസ്റ്റ് വരാനും അന്ന് ഒന്നിൽ എഴുതി അത് മെയിൻ ലിസ്റ്റിൽ വന്ന് സെലക്ട് ആവാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക് പുതുതായിട്ടുള്ള പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വിദേശത്ത് പോകണമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പുതിയ ഒരു ഓഫർ വരാനും നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് കണ്ടുകൊണ്ട് അതിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനും മൂന്ന് വർഷത്തേക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്ത് കാര്യ ഗുണകാര്യങ്ങൾ അനുകൂലമായിട്ട് നിൽക്കാനും അതിൽ വിജയിക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. കുടുംബ കോടതിയിൽ നിൽക്കുന്ന ചില കോടതി സംബന്ധമായിട്ടുള്ള വ്യവഹാരാദി കാര്യങ്ങൾ ഒരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനും സാമ്പത്തിക മെച്ചം ഗുണകരമായിട്ട് ഒത്തുതീർപ്പിലേക്ക് വരാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി. ഭാവാനാം അധിപതയം സർവം വീക്ഷിതാവം ശുഭേശം ശുഭേശ ഭാവാധിപത്യ യോഗം തന്നെയാണ് കാണുന്നത്. ഇവിടെ നാല് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയണം. മകരൻ രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ പാർട്ട്ണർഷിപ്പായിട്ട് ചില വർക്കോ ബിസിനസ്സോ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. വീടിൻ്റെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ഇവിടെ ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ ഉണ്ട്. വിരോധം എന്ന് പറഞ്ഞാൽ നമ്മൾ സഹായിച്ചവർ പോലും നമുക്ക് പുറംതിരിഞ്ഞ് നിൽക്കുന്ന സാഹചര്യം എന്ന് പറയാം. കിട്ടാനുള്ള സാമ്പത്തികം നമ്മൾ സഹായിച്ചവരുടെ സാമ്പത്തികം തിരിച്ചു ചോദിക്കുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് ഈ പറഞ്ഞത്. അത് നമുക്ക് പൊല്ലാപ്പ് ലീഗൽ കാര്യങ്ങളിലേക്ക് വരെ പോകേണ്ട സാഹചര്യം വന്നുകൂടായികയില്ല. ചില വർക്കുകൾ നമ്മൾ ചെയ്തിട്ട് കിട്ടാനുള്ള സാമ്പത്തികം ഡിലേ വരുന്ന സാഹചര്യം കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഒന്നൊന്നര മാസം കൂടി കഴിഞ്ഞാലേ ആ സാമ്പത്തിക കാര്യങ്ങൾ നമ്മളിലേക്ക് എത്തിച്ചേരൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ചില വസ്തു സംബന്ധമായുള്ള ഡീലിങ്സിൽ തടസ്സം മാറി അത് അനുകൂലമായിട്ട് നടക്കാനുള്ള സാഹചര്യം ഈ മാസമുണ്ട്. പ്രത്യേകിച്ച് മാർച്ച് ഏപ്രിലോടുകൂടി പുതുതായിട്ടുള്ള ചില വർക്കുകൾ നമുക്കെടുത്ത് ചെയ്ത് അതിലൊരു മെച്ചവും ഉയർച്ചയും വരാൻ മകരൻ രാശിക്കാർക്ക് ഈശ്വരാധീനം അനുകൂലമാണെന്നുള്ളത് കാണുന്നുണ്ട്. വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചോളം പുതുതായിട്ടുള്ള വർക്കുകളും കാര്യങ്ങളും ഈശ്വരാധീനത്താൽ അനുകൂലമായിട്ട് വരാനും നമ്മളെ തേടി വന്ന് കാര്യങ്ങൾ എഗ്രിമെൻ്റ് ഇടാനുള്ള സാധ്യത കാണുന്നുണ്ട്.
പ്രൊഫഷണൽ മേഖലയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം വേറെ ഒന്ന് രണ്ട് പേരുമായിട്ട് ചേർന്ന് ചില വർക്കുകൾ പ്ലാൻ ചെയ്ത് മുന്നോട്ട് പോകാനും അത് സക്സസ് ആവാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. അവിട്ടത്തര ചതയം പുരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ചോളം പെട്ടെന്ന് ദേഷ്യം വരും, പെട്ടെന്ന് തണുക്കും. എന്നാൽ മനസ്സ് ശുദ്ധമാണ്. ജാമ്യ വ്യവസ്ഥ നിന്നിട്ടുള്ളവരെ സംബന്ധിച്ചോളം ചില കെണി അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, സാമ്പത്തിക നഷ്ടം വരാനുള്ള സാധ്യത കൂടുതലാണ്. നവരത്ന മോതിരം ധരിക്കുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. വെള്ളിയിൽ ധരിച്ചാലും നല്ലതാണ്. ചില ഭാഗ്യക്കുറി മറ്റു കാര്യങ്ങളിലേക്ക് ചെറിയ പ്രൈസുകൾ നമുക്ക് എടുക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ട്, വലിയ പ്രൈസല്ല, ചെറിയതായിട്ടുള്ള പ്രൈസുകൾ അടിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. ചില വസ്തു സംബന്ധമായ ഡീലിങ്സിൽ നമുക്ക് ഗുണകരമായിട്ടുള്ള സാമ്പത്തിക ഗുണം നേടാനുള്ള സാഹചര്യം കാണുന്നുണ്ട് കുംഭം രാശിക്കാർക്ക്. ഗൃഹത്തിലെ മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിന് അനുകൂല സമയമാണ്. രണ്ടാമതൊരു സന്താന ഭാഗ്യത്തിന് വേണ്ടി ആഗ്രഹിച്ച് താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ്. പ്രത്യേകിച്ച് ശിവന്റെ അമ്പലത്തിൽ മൂന്ന് തിങ്കളാഴ്ച ജലധാര പുഷ്പാഞ്ജലി ചെയ്താൽ മൂന്ന് മാസത്തിനകത്ത് സന്താന ഭാഗ്യത്തിന് പോസിറ്റീവായിട്ടുള്ള ഫലം അനുഭവപ്പെടാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. കുംഭം രാശിക്കാരെ സംബന്ധിച്ചോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കിട്ടാനുള്ള സാമ്പത്തികം ഡിലേ ആകും എന്നുള്ളതാണ്. എന്നാലും അത് നമ്മൾ മുടങ്ങാതെ നമ്മളതിൻ്റെ പുറകെ നിന്നാൽ കാര്യങ്ങൾ അനുകൂലമാവും. ബാങ്ക് ലോണ് ശ്രമം അനുകൂലമായിട്ട് നമുക്ക് വന്നു ചേരുമെന്ന് കാണുന്നുണ്ട്. ഗൃഹത്തിലെ ചില പ്രശ്നങ്ങളിൽ വേണ്ടപ്പെട്ട ആൾക്കാരുടെ സഹായം നമുക്ക് ബന്ധുവഴിയുള്ള സഹായം പെട്ടെന്ന് ഗുണകരമായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, അതായത് പെടലി വേദന, സന്ധിവേദന തുടങ്ങിയുള്ള പ്രശ്നങ്ങൾ നിരന്തരം ബുദ്ധിമുട്ടുണ്ടാകും. പ്രത്യേകിച്ച് നാൽപ്പത് വയസ്സിന് മേളിലുള്ളവർക്ക്. അമൃതശൂലിനി കവചിത മന്ത്രം ദേഹരക്ഷയായിട്ട് ധരിക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയം. പൊരുരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി മീനൻ രാശി. ഈശ്വരാധീനം ഗുണകരമായിട്ടുണ്ട്. ഇവിടെ നോക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ടും പറയണം. അതിലൊന്ന്, സ്കിൻ സംബന്ധമായിട്ടുള്ള ചില രോഗങ്ങൾ പ്രത്യേകിച്ച് വരുന്ന മൂന്ന് മാസം ശ്രദ്ധയോടുകൂടി നമ്മൾ മുന്നോട്ട് പോകണം. കഴിയുന്നതും ഈ എണ്ണ പലഹാരങ്ങൾ കുറയ്ക്കുന്നത് ഉചിതമായിട്ടായിരിക്കും. ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് നല്ലതാണ്. മുടി കൊഴിച്ചിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ മനോവേദന വരുന്നവരെ സംബന്ധിച്ചിടത്തോളം ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം.
ദഹന സംബന്ധമായുള്ള ചില പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർക്കും ആയുർവേദിക ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം. വീട് മാറണോ വേണ്ടയോ എന്ന് ചിന്തിക്കാറ്. ഇപ്പം ഉടനടി മാറേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ചിങ്ങമാസം കഴിഞ്ഞതിന് ശേഷം ചിന്തിക്കുന്നതായിരിക്കും ഉചിതം. ഗൃഹനിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യം ആദ്യം വരച്ച പ്ലാനിൽ വ്യത്യാസപ്പെടുത്തി രണ്ടാമതൊരു പ്ലാൻ അതനുസരിച്ച് ഇപ്പം വീടിൻ്റെ പണി ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്നവരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങൾ മാറി കൺസ്ട്രക്ഷൻ പുനരാരംഭിക്കുന്നതിനും മുന്നോട്ട് പോകുന്നതിനും ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ സുബ്രഹ്മണ്യ സ്വാമിക്ക് പതിനൊന്ന് ദിവസം നെയ്വിളക്കും പുഷ്പാഞ്ജലിയും ചെയ്യുക. കാര്യങ്ങൾ വ്യക്തമായിട്ടും ഈശ്വരാധീനം കൊണ്ട് നമുക്ക് അനുകൂലമായിട്ട് മുന്നോട്ട് പോകാനും വിജയിക്കാനും സാധിക്കും. ഇന്നിവിടെ ഈ വാരഫലം നമുക്ക് തീരുകയാണ്. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച. എല്ലാവർക്കും നമസ്കാരം.